നമസ്കാരം. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്ര രക്ഷാസമിതി അംഗീകരിച്ചു. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു എങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രമേയത്തെ പൂർണ്ണമായും പിന്തുണച്ചു. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റവും ഗാസയുടെ പുനർനിർമ്മാണവും ആവശ്യപ്പെടുന്നതാണ് ഈ പ്രമേയം. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ഗാസയിൽ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വെടിനിർത്തൽ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ബൈഡന്റെ നിർദ്ദേശം ഏതാണ്ട് വിജയിക്കും എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജോ ബൈഡൻ കഴിഞ്ഞ മാസം മുന്നോട്ട് വെച്ച 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുന്നതാണ് പ്രമേയം. ആദ്യത്തെ 6 ആഴ്ച വെടിനിർത്തലിനൊപ്പം ഇസ്രായേലി ജയിലുകളിലുള്ള ഫലസ്തീൻ പൗരന്മാരെയും ഗസയിൽ ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേലി പൗരന്മാരിൽ ചിലരെയും വിട്ടയക്കണം. രണ്ടാം ഘട്ടത്തിൽ സമ്പൂർണ്ണ വെടിനിർത്തലിൽ ബാക്കി ബന്ദികളെ കൂടി വിട്ടയക്കണമെന്നാണ് നിർദ്ദേശം. israel hamas ഏറ്റുമുട്ടലിൽ പൂർണ്ണമായി തകർന്നടിഞ്ഞ ഗാസയുടെ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടം. ഈ നിർദ്ദേശത്തെ israel അംഗീകരിച്ചു എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പ്രമേയത്തോട് ആദ്യം ഹമാസും അനുകൂലിക്കുകയായിരുന്നു. israel ഉം ഹമാസും എത്രയും പെട്ടെന്ന് ഈ പ്രമേയത്തിലെ നിർദ്ദേശങ്ങൾ യാതൊരു ഉപാധികളുമില്ലാതെ നടപ്പാക്കണം എന്നാണ് നിർദ്ദേശം. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിനുള്ള നയതന്ത്ര ശ്രമങ്ങൾ അമേരിക്ക കൂടുതൽ ഊർജിതമാക്കി. American state secretary Antony Blinken Israel നേരിട്ടെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി. സംഘർഷം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നത് തടയണമെന്ന് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടു. നേരത്തെ ഈജിപ്ത് സന്ദർശിച്ച് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയെ കണ്ടതിന് ശേഷമാണ് ബ്ലിങ്കൻ israel ഇലേക്ക് പുറപ്പെട്ടത്. ജോർദാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളും ആന്റണി ബ്ലിങ്കൻ സന്ദർശിക്കുന്നുണ്ട്. ഗാസയിലേക്ക് സഹായം എത്തിക്കാനുള്ള തടസ്സങ്ങൾ നീക്കാൻ രാജ്യാന്തര ശ്രമം വേണമെന്ന് ഈജിപ്ത് പ്രസിഡന്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. റാഫയിലെ ആക്രമണം ആരംഭിച്ചതോടെ ഈജിപ്ത് അതിർത്തി വഴി ഗാസയിലേക്കുള്ള സഹായ വിതരണവും നിലച്ചിരുന്നു. ഏതായാലും israel ഇനെ സംബന്ധിച്ച് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തോട് ഏതാണ്ട് അടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ഐക്യരാഷ്ട്ര രക്ഷാസമിതി ഇത്തരത്തിലുള്ള ഒരു പ്രമേയം അംഗീകരിക്കുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും തന്നെ ഇതിനോടകം israel തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഇവരുടെ പ്രധാന നേതാക്കളെ പിടികൂടാനുള്ള ശ്രമമാണ് ഇപ്പോൾ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഇനിയും israel പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇവർ ഇനിയും കണ്ടെത്താൻ കഴിയാത്ത ഏതെങ്കിലും തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പൊതുവെ israel സൈന്യം വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും അമേരിക്കയും മറ്റ് രാജ്യങ്ങളുമൊക്കെ തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന ഈ ഒരു സമാധാന ശ്രമങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കും എന്ന് തന്നെയാണ് പൊതുവെ ലോകരാഷ്ട്രങ്ങൾ കരുതുന്നത്. ഏതായാലും ഐക്യരാഷ്ട്ര രക്ഷാസമിതി ഈ ഒരു പ്രമേയത്തിന് അംഗീകാരം നൽകിയത് വലിയ ഒരു നീക്കമായി, അല്ലെങ്കിൽ ഈ വിഷയത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും.